മറ്റത്തൂർ പഞ്ചായത്തിലെ മാങ്കുറ്റിപ്പാടത്ത് കനാൽ ബണ്ട് റോഡരികിൽ വർഷങ്ങൾക്ക് മുൻപ് ഇറിഗേഷൻ അധികൃതർ നിർമ്മിച്ച അണ്ടർ ടണൽ കിണർ നാട്ടുകാർക്ക് അപകട ഭീഷണിയായി മാറി. കനാൽ ബണ്ട് റോഡിനോട് ചേർന്നാണ് 12 അടിയിലേറെ താഴ്ചയുള്ള കിണറുള്ളത്.
60 വർഷം മുമ്പ് മറ്റത്തൂർ ബ്രാഞ്ച് കനാൽ നിർമ്മിച്ചപ്പോൾ സമീപത്തുള്ള കോടശ്ശേരി മലയിൽ നിന്നും ഒഴുകിവരുന്ന മഴവെള്ളം കനാലിലേക്ക് വീഴാതെ ഒഴുക്കിക്കളയാനാണ് അണ്ടർ ടണൽ കിണർ ഉണ്ടാക്കിയത്. മഴക്കാലത്ത് തോട്ടിലൂടെ ഒഴുകിവരുന്ന വെള്ളം ഈ കിണറിൽ പതിച്ച ശേഷം കനാലിന്റെ അടിയിലൂടെ കടന്ന് തോട് വഴി ഒഴുകിപ്പോകുന്ന സംവിധാനമാണ് under tunnel. Canal bund road പിന്നീട് ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കിയപ്പോൾ റോഡിനോട് ചേർന്ന് തുറന്നു കിടക്കുന്ന കിണർ അപകട ഭീഷണിയായി മാറുകയായിരുന്നു. റോഡിനും കിണറിനും ഇടയിൽ ഇരുമ്പ് കമ്പികൾ കൊണ്ടുള്ള സുരക്ഷവേലി ഒരുക്കി അപകട ഭീഷണി ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ ഇതിന്റെ ചുറ്റുപാടും ഒരു നെറ്റ് പോലെ എന്തെങ്കിലും ഒന്ന് ഇടാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഇത് ചെയ്ത് തരണം ഞങ്ങൾക്ക് എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇവിടെ ഞാനൊരു ലൈറ്റ് ഇടാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു മെമ്പറോടൊക്കെ, ആരും ഇട്ടില്ല. ഇവിടെ ആദ്യം പാപ്പച്ചൻ എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്ന ആളൊരിക്കൽ വീണു.
ഈ കുഴിയിൽ വീണു?
ഈ കുഴിയിൽ വീണു. അവിടെ ഒരു ഭയങ്കര കിടങ്ങാർന്ന അതിൽ വീണു. അതൊക്കെ അന്ന് ഞാനാണ് സഹായിച്ചത്.
കനാൽ ബണ്ട് റോഡിനോട് ചേർന്നുള്ള അപകട സാധ്യത ഒഴിവാക്കാൻ ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ച് സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുള്ളതായി പഞ്ചായത്ത് അംഗം ശിവരാമൻ പോതിയിൽ പറഞ്ഞു.
ഇത് തേമാത്ത് വിജയൻ കനാൽ ബണ്ട് റോഡ് കഴിഞ്ഞ കൊല്ലാണ് ടാറിങ് ചെയ്തത്. പുതിയ ഫണ്ട് വെച്ച് കഴിഞ്ഞിട്ട് ചെയ്തതാണ്. പക്ഷേ അത് ഇവിടെ ഒരു UT ഉണ്ട്. ആ UTയുടെ മുകളിലൊരു കമ്പി ആർച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായി. അത് ആ എസ്റ്റിമേറ്റിലുള്ളതാണ്. അപ്പോൾ ആ വർക്ക് എടുത്ത കോൺട്രാക്ടറുകാരൻ അത് ചെയ്യാൻ.